കാസർഗോഡ് പാണത്തൂരിൽ കാട്ടാന ശല്യം രൂക്ഷം. കർണാടക വനത്തിൽ നിന്നെത്തുന്ന കാട്ടാനകൾ വിളകൾ നശിപ്പിക്കാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. കാട്ടാന ശല്യത്തിനെതിരെ നടപടിയില്ലാത്തതിനാൽ കർഷകർ പ്രതിഷേധിക്കുകയാണ്.
കർണാടകയോട് അതിർത്തി പങ്കിടുന്ന പാണത്തൂരിലെ ജനവാസ മേഖലകളിൽ കാട്ടാന ശല്യം രൂക്ഷമായിട്ട് ദിവസങ്ങളായി. കർണാടക വനത്തിൽ നിന്നും കൂട്ടമായി എത്തുന്ന കാട്ടാനകൾ പ്രദേശത്തെ കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. പരിയാരത്തും പരിസരങ്ങളിലും ഏഴ് കാട്ടാനകളടങ്ങിയ കൂട്ടമാണിറങ്ങുന്നതെന്ന് കർഷകർ പറഞ്ഞു. തെങ്ങ്, കവുങ്ങ്, വാഴ എന്നിവയെല്ലാം ആനക്കൂട്ടം നശിപ്പിച്ചു. കർണാടക വനത്തിൽ നിന്നുള്ള കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങളിലും എത്തുന്നു. കല്ലപ്പള്ളി, ധോഡമന, പെരുമണ്ട, പരിയാരം, കാര്യങ്കാനം, വട്ടക്കയം എന്നീ പ്രദേശങ്ങൾ ഭീതിയിൽ കഴിയുകയാണ്.
കഴിഞ്ഞ ഒരു ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ഓരോ കൃഷിഭൂമിയിലും കയറി ഒരു കാട്ടാനക്കൂട്ടം തന്നെ ഒരു എട്ട് ഒമ്പതുള്ള അത്ര ഒരു കാട്ടാനക്കൂട്ടം വന്നിട്ട് ഓരോ ദിവസവും ഓരോ കൃഷിഭൂമി കയറിയിട്ട് തെങ്ങ്, വാഴ, കവുങ്ങ് ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ മാറി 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 ഓരോ പറമ്പിൽ കയറുന്നു, മൊത്തം നശിപ്പിക്കുന്നു. കാരണം ഞങ്ങളിവിടെ ഒരു കാർഷിക മേഖലയാണ്. കൃഷി ഉപജീവനമായിട്ട് ജീവിച്ചു പോകുന്ന ഒരു കൃഷിക്കാരാണ് ഇവിടെ മൊത്തം താമസിക്കുന്നത്. അപ്പോൾ എല്ലാവരും വളരെ ഭീതിയിലാണ് കഴിയുന്നത്.
ആനക്കൂട്ടം പാണത്തൂർ സുള്ള്യ റോഡിൽ പല സമയങ്ങളിലും നിലയുറപ്പിക്കുന്നത് ഗതാഗത തടസ്സത്തിനും ഇടയാക്കുന്നു. ആനകൾക്ക് പുറമെ കാട്ടുപന്നി ശല്യവും വ്യാപകമാണ്. Amrita News, Kasaragod.